ഓം ശാന്തി. ഞാൻ ഏകാഗ്രമായി സ്വയം തന്നെ സ്ഥൂലവതനത്തിൽ നിന്നും ദൂരെ മൂലവതനത്തിൽ അനുഭവം ചെയ്യുന്നു. ഞാൻ പ്രകാശിക്കുന്ന ജ്യോതിസ്വരൂപ ആത്മാവാണ്. മൂലവതനം പരമധാമത്തിൽ മഹാജ്യോതി പരമാത്മാ shiva baba യുടെ അരികിൽ ഞാൻ എത്തിയിരിക്കുന്നു. മഹാജ്യോതി shiva baba യുടെ ദിവ്യ പ്രകാശത്തിൻ്റെ അനന്തകിരണങ്ങൾ പരമധാമത്തിൽ നാലു ഭാഗത്തും വ്യാപിച്ചിരിക്കുന്നു. ഞാൻ ബാബയുടെ ദിവ്യ തേജോമയ രൂപത്തെ അനുഭൂതി ചെയ്യുന്നു. shiva baba സുഖ ശാന്തി പ്രേമത്തിൻ്റെയും സാഗരമാണ്. മഹാജ്യോതി shiva baba തൻ്റെ കിരണങ്ങളാൽ എനിക്ക് സുഖത്തിൻ്റെയും ശാന്തിയുടെയും പ്രേമത്തിൻ്റെയും ഖജാന നൽകിക്കൊണ്ടിരിക്കുന്നു. ബാബ മുഴുവൻ അവിനാശി ഖജാനകളും എനിക്ക് സമ്പത്തായി നൽകിയിരിക്കുന്നു. ബാബ എനിക്ക് 21 ജന്മങ്ങളിലേക്കും അക്കോഡ് ഖജാനയുടെ അധികാരം നൽകി.
ഞാൻ ബാബയുടേതായി. ബാബ എന്നെ ജന്മജന്മങ്ങളിലേക്കും തൻ്റെ സ്നേഹത്തിൽ ബന്ധിതമാക്കിയിരിക്കുന്നു. തൻ്റെ സർവസ്വവും എന്നിൽ അർപ്പിച്ചിരിക്കുന്നു. ഞാൻ ദിൽവാല ബാബയുടെ ഹൃദയത്തിൽ സമാവേശമായ അവകാശി കുട്ടിയാണ്. നിരന്തരം ഈ സ്മൃതി എന്നിലുണരുന്നു. ഞാൻ പരിധിയില്ലാത്ത ഓൾമൈറ്റി shiva baba യുടെ സന്താനമാണ്, അവകാശി കുട്ടിയാണ്. ഉയർന്നതിലും ഉയർന്ന shiva baba എന്നെ തൻ്റെ അവകാശിയാക്കിയിരിക്കുന്നു. പരമാത്മ shiva baba സദാ എൻ്റെ കൂടെയുണ്ട്. ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയാണ്. എനിക്ക് ദേവതയായി മാറണം. ഈ കാര്യം ബുദ്ധിയിൽ ഓർമ്മിച്ച് ഞാൻ എൻ്റെ എല്ലാ പഴയ ശീലങ്ങളിൽ നിന്നും മുക്തമാകുന്നു. എനിക്ക് 21 ജന്മത്തേക്ക് രാജ്യഭാഗ്യം ലഭിക്കുന്നു. അതിനായി ഞാൻ പവിത്രമായിരിക്കുന്നു. സ്വയം ഞാൻ സ്വയത്തോട് തന്നെ സംസാരിച്ച് പാവനമായി മാറുന്നു. മറ്റുള്ളവരെ പറ്റി ചിന്തിച്ച് സമയം പാഴാക്കുന്നില്ല. സദാ ബുദ്ധിയോഗം ഒരു ബാബയോടൊപ്പം വെക്കുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ സതോ പ്രധാനമായി മാറുന്നു.
സതോ പ്രധാനമായി മാറി വീട്ടിലേക്ക് തിരിച്ചു പോകണം. പ്രധാനമായ കാര്യമാണ് പാവനമായി മാറുക. ഇപ്പോൾ ദേവതയായി മാറുന്നതിനു വേണ്ടി തീർച്ചയായും പവിത്രമായി മാറണം. അതിനായി ഞാൻ ഒരേ ഒരു ബാബയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കിവിടെ സർവഗുണസമ്പന്നനായി മാറണം. ഞാൻ പാവനമായി മാറി പാവന ലോകത്തിൻ്റെ അധികാരിയാകുന്നു. ബാബ പറഞ്ഞു തരുന്നു, മന്മനാഭവ. ഞാൻ ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും ഉപേക്ഷിച്ച് ബാബയുടെ അടുത്തേക്ക് പോകും. പാവനമായി മാറുന്നതിനു വേണ്ടി ബുദ്ധിയോഗം സദാ ബാബയോടൊപ്പം ചേർത്ത് വെക്കുന്നു. ബാബയുടെ ശ്രീമതമാണ് സ്വ ഉന്നതിക്കു വേണ്ടി പുരുഷാർത്ഥം ചെയ്യൂ, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാതിരിക്കൂ. ഞാൻ ആത്മാവാണ്, പരിധിയില്ലാത്ത ബാബയുടെ സന്താനമാണ്. ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയായിരുന്നു. ഇപ്പോൾ ദേവതയായി മാറണമെങ്കിൽ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യണം.
പവിത്രത കൂടാതെ പദവിയോടെ ആർക്കും സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കില്ല. സർവരുടെയും സദ്ഗതിദാതാവ് ബാബയാണ്. ആ ബാബയെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ എൻ്റെ ഉന്നതിയെക്കുറിച്ച് ചിന്തിക്കുന്നു. മറ്റുള്ള ഒരു കാര്യത്തിലും പോകുന്നില്ല. പഠിപ്പിലും ഓർമ്മയിലും പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുന്നു. ബുദ്ധി അലയരുത്. ബാബ നേരിട്ട് വന്നിരിക്കുന്ന ഈ സമയത്ത് ഞാൻ യുക്തിയോടെ എല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു. പദവിയോടെ പാസ്സായി സ്വർഗത്തിൽ പോകുന്നതിനു വേണ്ടി തീർച്ചയായും പവിത്രമായി മാറണം. ബാബയുടെ വരദാനമാണ് മനസ്സിനെയും ബുദ്ധിയെയും വ്യർത്ഥമുക്തമാക്കി ബ്രാഹ്മണ സംസ്കാരം നിർമ്മാതാവായ ഭരണാധികാരിയായി ഭവിക്കട്ടെ. ഏതെങ്കിലും വ്യർത്ഥ സംസ്കാരത്തിന് വശപ്പെടുക, സ്വയത്തോട് യുദ്ധം ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് സന്തോഷം നശിക്കുക, ഇത് ക്ഷത്രിയ സംസ്കാരമാണ്. ബ്രാഹ്മണനെന്നാൽ വ്യർത്ഥ സംസ്കാരങ്ങളിൽ നിന്നും മുക്തമായ ഭരണാധികാരിയായിരിക്കുന്നു. പരവശനായിരിക്കില്ല.
ആരാണോ ദൃഢപ്രതിജ്ഞയിലൂടെ സർവ സമസ്യകളെയും സഹജമായി മറികടക്കുന്നത് അവരാണ് മാസ്റ്റർ സർവശക്തിവാൻ. ഓം ശാന്തി.